ആ പ്രസവപ്പലകയിൽ പ്രസവ വേദനയുമായി പ്രസവം പ്രതീക്ഷിച്ച് രണ്ട് ജീവനുമായി നിന്ന് മല്ലിടുമ്പോഴും ഭർത്താവിന് വഴങ്ങിക്കൊടുക്കണമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന മാനവികതയുടെ മതമാണ് അത്ര ഇത്. ഇവർക്കിതൊക്കെ വലിയ മാനവികതയാണ് കേട്ടോ.
പ്രസവ വേദനയെടുത്ത് വഹിയ അല ഖതബ്, ഖതബ് എന്ന് പറഞ്ഞാല് പലകപ്പുറത്ത് പ്രസവിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന പെണ്ണ്. പ്രസവ സമയമായി, 10 കഴിഞ്ഞ് 10 മാസമായി. ആ സമയത്ത് ഭർത്താവ് ഒന്ന് ആഗ്രഹിക്കുന്നു നീയുമായി ഒന്ന് ബന്ധപ്പെട്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട് എങ്കിൽ ആ സമയത്ത് പോലും ഭർത്താവിന് വേണ്ടി നീ വഴങ്ങിക്കൊടുക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്.
നമസ്കാരം.
ഇവരെ ജീവനു വേണ്ടി പെടഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും ഭാര്യ ജീവൻ മരണ പോരാട്ടത്തിലായിരിക്കുവാണ്. എങ്ങനെയെങ്കിലും രണ്ടും രണ്ടായി കിട്ടണം. 10 മാസവും 9 മാസവും 10 ദിവസവും ഇതിനെ ചുമന്നു കൊണ്ട് നടന്ന ഒരു സ്ത്രീക്ക് ആ പ്രസവ വേദന വലിയ വേദന. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നു കിട്ടണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും മനുഷ്യനായിട്ടുള്ളവന് തോന്നുമോ അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന്? തോന്നുമോ? നമ്മുടെയൊക്കെ വീട്ടിലുണ്ടല്ലോ ആണുങ്ങള്, അവരൊക്കെ അങ്ങനെയുള്ളവരാ. അതുകൂടി ഈ നബി അണ്ണൻ പഠിപ്പിക്കണമെങ്കിൽ ഈ നബിയുടെയൊക്കെ ചിന്താഗതി എന്താ? ഇത് പഠിച്ച് ഇത് മനസ്സിലാക്കിയിരിക്കുന്ന അടിമകളായിട്ടുള്ള ഈ കാട്ടറബികൾ അന്നത്തെ കാലഘട്ടത്തിലെ സ്ത്രീകളെ ഏതൊക്കെ രൂപത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ടാകും. കാരണം ഞങ്ങൾക്ക് പ്രവാചകൻ നൽകിയ ഇളവാണിത്. പ്രവാചകൻ നൽകിയ ഇളവിന് വേണ്ടി ഇവരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാകും. പ്രവാചകന്റെ ലൈവായിട്ടുള്ള വ്യഭിചാരം, നമ്മുടെ ഹഫ്സയുടെ വീട്ടിലേക്ക് പോയി, ഹഫ്സ വാപ്പയുടെ അടുത്തേക്ക് പോയിട്ടുള്ള ഒരു ഹിസ്റ്ററി ഉണ്ടല്ലോ, അത് റഫീഖ് സലഫി തന്നെ പറയുന്നുണ്ട് കേട്ടോ. ആ ശരി, റൂഹാനി കള്ളമാണ് പറയണത്, അവിടെ നിൽക്കുന്ന ഈ കള്ളവും കൂടി കണ്ടിട്ട് പോയാൽ മതി. സുന്നി, ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് എല്ലാം ഉണ്ടെന്ന് ഇവിടെ.
എന്റെ ഭാഗത്ത് നിന്ന് ഒരു അനിഷ്ടം എന്റെ ഭാര്യമാർക്ക് ഉണ്ടാകരുത് എന്ന് പ്രവാചകന് നിർബന്ധമായ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ ദിവസം സത്യത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമാണ്. പ്രവാചകൻ ഹഫ്സയുടെ കൂടെ കഴിയേണ്ട ദിവസമാണ്. ഹഫ്സയുടെ വീട്ടിൽ വെച്ചുമാണ് ഇത് നടക്കുന്നത്. അങ്ങനെ ഹഫ്സ തന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ തന്റെ അടിമ സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെട്ട വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു പെണ്ണ് എന്നുള്ള നിലക്ക് നീരസം പ്രകടിപ്പിച്ചു. അവർ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, അതഫ്അലു ഹാദാ ഫീ ബൈതി.
ഞാൻ ഈ പറയുന്നത് ഉസ്താദ് ഈ പറയുന്നത് തലയ്ക്കകത്താള് താമസമുള്ളവർക്ക് മനസ്സിലാകും. ഇതെന്റെ വാക്കുകളല്ല, ഇത് ഓരോ മതപുരോഹിതന്മാരും അവനവന്റെ മതഗ്രന്ഥങ്ങളിൽ എഴുതി വച്ചിരിക്കുന്ന വസ്തുതകളാണ് ഈ പബ്ലിക്കിൽ വന്ന് പറയുന്നത്. ഇത് കേട്ടിട്ടും എന്നെ വന്ന് തെറി പറയാൻ സാധിക്കുന്നെങ്കിൽ നിന്റെയൊക്കെ വീടുകളിലെ പശ്ചാത്തലം ഇതാണ്. വാപ്പയുടെ കണ്ണൊന്ന് തെറ്റിയാൽ ഉമ്മ ആളെ വിളിച്ച് വീട്ടിൽ കയറ്റും. ഉമ്മയുടെ കണ്ണൊന്ന് തെറ്റിയാൽ വാപ്പ ആളെ വിളിച്ച് വീട്ടിൽ കയറ്റും. അങ്ങനെ ഉണ്ടായതാണ് നീയൊക്കെ. എന്നാലേ നിനക്കൊക്കെ ഈ പറയുന്നതിൽ ചിന്തിക്കാതിരിക്കാൻ പറ്റും. ഇത് ഞാൻ പറയുന്നതല്ല. അതായത് ഹഫ്സയെ പറഞ്ഞ് വാപ്പ വിളിക്കുന്നെന്ന് കള്ളം പറഞ്ഞ് നബി അവിടേക്ക് വിട്ടിട്ട് ഹഫ്സയ്ക്കു വേണ്ടി വിഹിതം ചെയ്യപ്പെട്ട ദിവസത്തിൽ വേലക്കാരി പെണ്ണിനെ പിടിച്ച് ഹഫ്സയുടെ കിടപ്പറയിൽ കിടത്തി അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കണ്ടുകൊണ്ടുവന്ന ഹഫ്സ ചൊടിക്കുന്നു. ഹഫ്സ നബിയെ ഒരൊറ്റ കയ്യിൽ പിടിച്ച് ഏറിൽ നിർത്തി. എന്തുവാടാ നീ കാണിക്കണത് മൊട്ടെ? പെട്ടെന്ന് കത്തിയെടുത്ത് കാണും, ഉമറിന്റെ മോളല്ലേ, കത്തിയെടുത്ത് കാണും, നിനക്കിനി ഈ സുന വേണ്ട നാറി എന്ന് പറഞ്ഞിട്ട് സുന ചത്താൻ പോയപ്പോഴത്തേക്കിന് ഹഫ്സ ഒരു അബദ്ധം പറ്റിപ്പോയി, ഹഫ്സ നീ എന്നെ നാറ്റിക്കല്ലേ, അല്ലെങ്കിലേ എനിക്ക് നാട്ടിൽ മൊത്തവും നല്ല ചീത്ത പേരാ, ഞാൻ പെണ്ണുപിടിയനാണെന്നും കാമഭ്രാന്തനാണെന്നും ഒക്കെ യുദ്ധക്കൊതിയനാണെന്നും ഒക്കെ ആളുകൾ പറയുന്നുണ്ട്. ഹഫ്സ പ്ലീസ്, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തു തരാം, ഹഫ്സ പ്ലീസ് എന്നെ നാറ്റിക്കല്ലേ എന്ന് പറഞ്ഞ് കാല് പിടിച്ചിട്ട് ഹഫ്സ ഇനി ഒരിക്കലും ഞാൻ ഈ സ്ത്രീയെ തുടരെ, ഇഷ്ടം പോലെ വേറെ ഉണ്ടല്ലോ, ഇഷ്ടം പോലെ വേറെ ഉണ്ടല്ലോ. ഇതേ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞാൽ തിരിയാത്ത തെണ്ടികൾ ഇതിനകത്തേക്ക് വരരുത്. മനസ്സിലായോ? നിനക്കൊന്നും പിന്നീട് ജന്മത്തിന്റെ ചാനലിൽ വരാൻ പറ്റില്ല. വന്നാലും കേട്ടോണ്ടൊരു മൂലക്കിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോലും രേഖപ്പെടുത്താൻ പറ്റാതാവും. കാരണം ഞാൻ കിണ്ടിയെടുത്ത് വെളിയിലെറിയും. പറഞ്ഞാൽ തിരിയണം. എടാ നാറികളെ, എടാ ലിംഗ ചിന്തക്കാരെ, ഈ പറയുന്നത് ഞാനല്ല. ആദ്യം പറഞ്ഞത് സുന്നി സംഘടനയുടെ പുരോഹിതനാണ്. ഏത് പെണ്ണിനെ കണ്ടാലും നബിക്ക് പണിയണം എന്ന് തോന്നിയാൽ അവരെ അവിടെ നിർത്താൻ പറയും, അപ്പ തൊലാക്ക് ചൊല്ലാൻ പറയും, അപ്പ പണിയും. നബിയുടെ ലൈവ് വ്യഭിചാരം ഹഫ്സ കണ്ടോണ്ടു വന്നു എന്ന് തഹ്രീം എന്ന് പറയുന്ന അധ്യായത്തിന്റെ ഒന്നാമത്തെ വചനം പറഞ്ഞിട്ടാണ് ഉസ്താദ് ഇത് പറയുന്നത്.
ഏർപ്പെട്ട വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു പെണ്ണ് എന്നുള്ള നിലക്ക് നീരസം പ്രകടിപ്പിച്ചു അവർ. അവർ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, അതഫ്അലു ഹാദാ ഫീ ബൈതി ഫീ യൗമി, എന്റെ ദിവസത്തിലും എന്റെ വീട്ടിലും വെച്ചായിരുന്നോ നബിയെ നിങ്ങളിങ്ങനെ ചെയ്തത്?
അത് അവർക്ക് അനിഷ്ടമായി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്ന നിലക്ക് തന്നെ അവിടുന്ന് പറഞ്ഞു, ഫഇന്നഹ ഹറാമുൻ അലയ്യ, എങ്കിൽ ഇനി ഞാൻ അവരുമായി ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല, ഞാനത് എനിക്ക് നിഷിദ്ധമാക്കി. എന്നാൽ നിങ്ങൾ പിണങ്ങേണ്ടതില്ല,
അവസാനത്തെ അടവെടുത്ത് പുറത്തിട്ടു.
നിങ്ങൾ അതിന്റെ പേരിൽ വിഷമിക്കേണ്ടതില്ല എന്ന് തന്റെ ഭാര്യയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
സാധാരണക്കാരൻ പ്രസവവേദന വന്നാൽ ആശുപത്രിയിലേക്ക് പോകും, അവരെ നഴ്സും രോഗി ഡോക്ടറും ഒക്കെ നോക്കും. ആരിഫേ, ഇവിടെ അങ്ങനെയല്ല. പ്രസവവേദന വന്നാൽ ഉടനെ കാക്കാ ഒരു കളിയും കുളിയൊക്കെ കഴിഞ്ഞിട്ട് പോയാലോ എന്ന് താത്ത ചോദിച്ചിട്ടില്ലെങ്കിലും കാക്ക അങ്ങോട്ട് ചോദിക്കും. നിന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ ഒയ്യോ ഭർത്താവിന്റെ കാലിന്റെ ഇടയിലെ സ്വർഗം കിട്ടണ്ടേ പെണ്ണിന് പരലോകത്ത്.
ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഹഫ്സ പറഞ്ഞില്ല നിങ്ങൾ ഞാനില്ലാത്ത സമയത്ത് അവരുമായി വേശ്യാവൃത്തിയാണല്ലോ നടത്തിയത് എന്ന് പറഞ്ഞില്ല. അതല്ലെങ്കിൽ ഹഫ്സയല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ഭാര്യ അത് പറഞ്ഞിട്ടില്ല, സ്വഹാബത്ത് പറഞ്ഞിട്ടില്ല, അനുചരന്മാർ പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു പദം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല. ഇത് തന്റെ ഭാര്യയ്ക്ക് അനിഷ്ടമാണ് എന്ന് മനസ്സിലായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഇനി ഞാൻ അങ്ങനെ ചെയ്യൂല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ആ നിലപാടിനെ തിരുത്തി. വാനലോകത്ത് നിന്ന് ഭൂവനത്തിലേക്ക് വിശുദ്ധ ഖുർആനിൽ വചനം അവതരിപ്പിച്ചു. എടുത്തു പരിശോധിച്ചു നോക്ക്, വിശുദ്ധ ഖുർആനിലെ 66-ാം അധ്യായം.
ലൈവായിട്ട് വ്യഭിചരിക്കാൻ പ്രവാചകൻ ആയത്തിറക്കി കൊടുക്കുന്ന ഒരു പിഴച്ചോൻ. അയ്യോ, ലൈവ് വ്യഭിചാരം പിടിക്കപ്പെട്ടപ്പോൾ ഒരു ഇച്ചിരി എന്തോ ഒരു മാനവികത ഉള്ളിൽ കിടന്നതുകൊണ്ട് കാക്ക എന്തിനാ കാക്ക എന്നോട് ഈ കൊലച്ചതി ചെയ്തത്? എടാ കാമപ്രാന്താ, എടാ കാലമാടാ, നിനക്ക് എത്ര പെണ്ണുങ്ങളുണ്ടടാ, എണ്ണമറ്റ പെണ്ണുങ്ങളുണ്ടല്ലോടാ. 6 മുതൽ 60 വരെ പെണ്ണുങ്ങൾ ഉണ്ടായിട്ടും കാല യമകണ്ഠം കാല, നീ എനിക്ക് വേണ്ടി വീതം ചെയ്യപ്പെട്ട ദിവസം എന്റെ വീട്ടിൽ, എന്റെ കട്ടിലിൽ, എന്റെ മെത്തയിൽ, എന്റെ ബെഡിൽ, എന്റെ ബെഡ്ഷീറ്റും പൊതച്ച് കിടന്ന് ചങ്ങലമാടാ നീ ഇത് ചെയ്തല്ലോടാ. നിന്നെ ഞാൻ എന്റെ വാപ്പായോട് പറഞ്ഞിട്ട് നിന്റെ സൂന ഞാൻ വെട്ടോടാ നാറിയെന്ന്. ഹഫ്സ നല്ല കൊടുക്കൽ കൊടുത്തു കഴിഞ്ഞപ്പോ കാക്ക പറഞ്ഞ, അല്ല ഹഫ്സ, അതപ്പോ എനിക്കിപ്പോ പറ്റിപ്പോയി, ഇപ്പൊ അവരെ കണ്ടപ്പോ ഞാൻ അങ്ങനെ അള്ളാഹു പറഞ്ഞ അങ്ങനെ ആണല്ലോ, പിന്നെ ഇതിപ്പോ എന്ത് ചെയ്യാൻ ഹഫ്സ, ഇനി ഞാൻ ഇവളെ തൊടത്തില്ല ഹഫ്സ. ആഹാ മോശമല്ലല്ലോടാ നീ, ഇപ്പൊ വേറെ മറ്റുള്ളവരെയൊക്കെ നീ തൊടുന്നല്ലടാ. അപ്പോ നബി അടുത്ത അടവ്, ആയത്ത് ഹഫ്സ മിണ്ടല്ലേ, വാനലോകത്ത് നിന്ന് ഭൂവനത്തേക്ക് ജിബ്രീൽ വരുവാ. ഹായ് മമ്മദണ്ണ. അപ്പൊ മമ്മദണ്ണൻ ഹായ്. ഹഫ്സ നോക്കി ആരെയും കാണുന്നില്ല. രാ നിനക്ക് ഹലാലാക്കി അള്ളാഹു തന്ന വ്യഭിചാരം നീ എന്തിനാടാ ഹറാമാക്കുന്നത്? കിട്ടുന്നവരെയൊക്കെ പോയി കളിച്ചോടാ, പടച്ചോ നിന്നോട് പറഞ്ഞതാണ്. എന്നാ കേട്ടോ, ഞാൻ പറയുമ്പോഴല്ലേ എനിക്ക് പ്രശ്നമുള്ളൂ.
പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ആ നിലപാടിനെ തിരുത്തി. വാനലോകത്ത് നിന്ന് ഭുവനത്തിലേക്ക് വിശുദ്ധ ഖുർആനിൽ വചനം അവതരിപ്പിച്ചു. എടുത്തു പരിശോധിച്ചു നോക്കൂ. വിശുദ്ധ ഖുർആനിലെ 66-ാം അധ്യായം സൂറത്തു തഹ്രീമിലെ ഒന്നാമത്തെ വചനം തന്നെ അതാണ്. എന്താ അള്ളാഹ് പറഞ്ഞത്? യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഗി മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം. ഓ പ്രവാചകരെ, ലിമ തുഹർരിമു, നിങ്ങൾ എന്തിനാണ് നിഷിദ്ധമായി പ്രഖ്യാപിക്കുന്നത്? മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്ന ഒരു കാര്യത്തെ ഉണ്ടോ, അള്ളാഹു നിഷിദ്ധമാക്കിയതല്ല അത്, വ്യഭിചാരം
വ്യഭിചാരം. ഹഫ്സയുടെ കട്ടിൽ ഹഫ്സയ്ക്ക് വേണ്ടി വീതം ചെയ്യപ്പെട്ട ദിവസം വേറൊരു പെണ്ണിനെ പിടിച്ചു കിടത്തി കളിക്കുന്നത് ഹഫ്സ കണ്ടുകൊണ്ട് വന്നപ്പോ നബിക്കത് മോശമാണെന്ന് തോന്നി തിരുത്തി മാപ്പ് ചോദിച്ചപ്പോ അള്ളാഹു ചോദിക്കാനടാ, ഞാൻ നിനക്ക് അനുവദിച്ചു തന്നതല്ലേടാ ഈ കുത്തഴിഞ്ഞ അരാജകത്വ ജീവിതം. യഥേഷ്ടം ആരെ വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും കളിക്കാനും 10 കളി കഴിഞ്ഞിട്ട് കുളിച്ചാൽ മതിയെന്നും ഞാൻ നിനക്ക് അനുവദിച്ചു തന്നതല്ലേടാ എന്ന് അള്ളാഹു ആയത്തിറക്കിയെന്ന്.
ആയിരുന്നില്ല അത്. എന്തിനാണ് നിങ്ങൾ ഇനി അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞത്? തബ്തഗി മർളാത അസ്വാജിക്, നിങ്ങളുടെ ഭാര്യമാരുടെ പത്നിമാരുടെ തൃപ്തിക്ക് വേണ്ടി, അവരുടെ സന്തോഷത്തിന് വേണ്ടി അള്ളാഹ് അനുവദിച്ച ഒരു കാര്യത്തെ നിഷിദ്ധമാണ് എന്ന് നിങ്ങൾ എന്തിനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് പ്രവാചകനെ തിരുത്തുകയായിരുന്നു. ഇത്.
സമാധാനം. അപ്പൊ ഇപ്പോ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇതേ എത്ര തവണ ആളുകൾക്ക് കൺവിൻസ്ഡ് ആകുന്നു അതുവരെ ഇവരെ അത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. മനസ്സിലായോ?